മൈഗ്രെയിനും BPയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് എന്തുകൊണ്ടാണ് ഡോക്ടർമാർ അധികം സംസാരിക്കാത്തതെന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. നിങ്ങളൊരു മൈഗ്രെയിനുള്ള വ്യക്തിയാണെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു മൈഗ്രെയിനായിട്ടോ തലവേദനയായിട്ടോ വരുന്നൊരു രോഗിയെ ഒരു ഡോക്ടർ പരിശോധിക്കുന്നതിന്റെ ആദ്യ ഭാഗമായിട്ട് തന്നെ അവന്റെ ബ്ലഡ് പ്രഷർ പരിശോധിക്കേണ്ടതായിട്ടാണ്. ഒരു തലവേദനയായിട്ട് ഒരു ഡോക്ടറെ അടുത്ത് ചെല്ലുന്ന രോഗികളെല്ലാം തന്നെ MRIയോ CTയോ എല്ലാം എടുക്കാനായിട്ട് അയക്കുന്നതായിട്ട് കാണാറുണ്ട്. പക്ഷേ ഏറ്റവും ലഘുവായിട്ടുള്ള, ഏറ്റവും ലളിതമായിട്ടും ആദ്യമേ തന്നെ ചെയ്യേണ്ടതുമായിട്ടുള്ള പരിശോധന എന്ന് പറയുന്നത് BP പരിശോധിക്കുക എന്നുള്ളതാണ്. BP പരിശോധിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒരു പ്രാവശ്യം മാത്രം നിങ്ങളുടെ BP ഉയർന്നത് കണ്ടതുകൊണ്ട് നിങ്ങളുടെ BP മരുന്നുകൾ തുടങ്ങുകയോ, അതല്ലെങ്കിൽ ഒരു പ്രാവശ്യം BP check ചെയ്യുമ്പോൾ BP നോർമലായിട്ട് കണ്ടതുകൊണ്ട് എനിക്ക് ഹൈപ്പർ ടെൻഷൻ ഇല്ല എന്ന് ചിന്തിക്കുകയോ ചെയ്യരുത് എന്നുള്ളത് മനസ്സിലാക്കേണ്ടതാണ്. രണ്ടോ മൂന്നോ തവണകളായിട്ട് ബ്ലഡ് പ്രഷർ പരിശോധിക്കുകയും അവയുടെ എല്ലാം ആവറേജ് രേഖപ്പെടുത്തിയതിനു ശേഷം അതിൽ BP ഉയർന്നതാണെങ്കിൽ അതിനനുസരിച്ചുള്ള ചികിത്സകൾ ആവശ്യമെങ്കിൽ എടുക്കുകയും ചെയ്യുകയാണ് ഒരു BP രോഗി ചെയ്യേണ്ടതായിട്ടുള്ളത്. തലവേദനയ്ക്ക് ചികിത്സ എടുക്കുന്ന ചില ആളുകളിലെങ്കിലും ഇത്തരത്തിൽ ഒരിക്കൽ പോലും BP നോക്കിയിട്ടില്ല എന്നുള്ളത് എന്നെ വളരെയധികം അതിശയിപ്പിക്കുന്ന കാര്യമാണ്. ഞങ്ങളിവിടെ വരുന്ന ഓരോ രോഗിയെയും BP പരിശോധിച്ച് നോക്കുമ്പോൾ ചിലർക്കെങ്കിലും അതിൽ അമിതമായിട്ടുള്ള രക്തസമ്മർദ്ദം നമ്മൾ കണ്ടെത്താറുണ്ട്. ഇതേപോലെ തന്നെ ഉണ്ടാകാവുന്ന മറ്റൊരു തെറ്റിദ്ധാരണയാണ്, ഞാൻ BPക്ക് മരുന്ന് കഴിക്കുന്ന ഒരു വ്യക്തിയാണ്, അതുകൊണ്ട് എന്റെ തലവേദനയെല്ലാം BP മൂലമുണ്ടാകുന്ന തലവേദനയാണ് എന്നുള്ളതാണ്. ഹൈപ്പർ ടെൻഷൻ മൂലം, അതല്ലെങ്കിൽ എസൻഷ്യൽ ഹൈപ്പർ ടെൻഷൻ മൂലം, അമിത രക്തസമ്മർദ്ദം മൂലം നിങ്ങൾക്ക് തലവേദന ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് എങ്കിൽ തന്നെയും ഹൈപ്പർ ടെൻഷൻ മരുന്ന് കഴിക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് മാത്രം ആ കാരണം കൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് തലവേദന ഉണ്ടാകുന്നത് തീർച്ചപ്പെടുത്താനായിട്ട് വരട്ടെ. ഹൈപ്പർ ടെൻഷൻ ഉള്ള വ്യക്തികളിലും നീർവീഴ്ച കാരണമോ മൈഗ്രെയിൻ കാരണമോ മറ്റു പല കാരണങ്ങൾ കാരണമോ നിങ്ങൾക്ക് തലവേദന ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കുകയും അതിന് ഹൈപ്പർ ടെൻഷൻ മരുന്നുകൾ മാത്രം കഴിക്കാതെ കൃത്യമായിട്ട് എന്ത് രോഗം കൊണ്ടാണ് അതല്ലെങ്കിൽ എന്ത് കാരണം കൊണ്ടാണ് നിങ്ങളുടെ തലവേദന ഉണ്ടാകുന്നത് എന്ന് കൃത്യമായിട്ട് രോഗനിർണയം നടത്തി അതിനുള്ള ചികിത്സ എടുത്താൽ മാത്രമേ നിങ്ങളുടെ തലവേദനയ്ക്ക് ശാശ്വതമായിട്ടുള്ള പരിഹാരം ലഭിക്കുകയുള്ളൂ. എന്റെ തലവേദന എന്റെ BP മൂലമാണ് എന്ന് കരുതി മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നവരും എന്റെ തലവേദന BP മൂലമാണോ എന്ന് അറിയാത്തവരും താഴെ കമന്റ് ചെയ്യുമല്ലോ.